Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ സാധാരണ എയർ ഡ്രോപ്പുകളെ കുറിച്ചല്ല, നമ്മുടെ ക്രിപ്റ്റോ ഫ്രീ ഏണിങ്സിൻ്റെ ഒരു ചാനലാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ക്രിപ്റ്റോ കറൻസികളെക്കുറിച്ച് നമ്മൾ പറയുന്നു. പലർക്കും പല ക്രിപ്റ്റോ കറൻസികളും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന ഈ ക്രിപ്റ്റോ കറൻസി വെച്ചിട്ട് നമുക്ക് എങ്ങനെ അത് ട്രേഡ് ചെയ്യാം, ട്രേഡ് ചെയ്ത് ലൈഫ് ലോങ് നമുക്ക് എങ്ങനെ ഒരു വരുമാനം നേടാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ആദ്യത്തെ ഒരു ബാച്ച് ഫ്രീ ആയിട്ട് കിട്ടിയ ക്രിപ്റ്റോ വെച്ചിട്ടൊക്കെ നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്ത് നമുക്ക് ഏൺ ചെയ്യാമെന്നുള്ള ഒരു ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്തു. രണ്ടാമത് വീണ്ടും ഇപ്പോൾ ഒരു ക്ലാസ് നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വിജയകരമായിട്ടൊരു പതിനാലോളം പേര് അതിൻ്റെ എങ്ങനെ ട്രേഡ് ചെയ്യാമെന്നുള്ളത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അനുഭവങ്ങളും അടുത്തൊരു ബാച്ച്, മൂന്നാമത്തെ ഒരു ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് പ്രധാനമായിട്ടും എനിക്ക് പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത് നമ്മുടെ വിനോദിനോടാണ്. വിനോദാണ് കംപ്ലീറ്റ് ക്ലാസ് കണ്ടക്ട് ചെയ്തത്. അപ്പോൾ പൂർണ്ണമായിട്ട് ക്ലാസ് കണ്ടക്ട് ചെയ്തു. അതോടൊപ്പം തന്നെ ഈ രണ്ടാമത്തെ ബാച്ചിലുള്ള എല്ലാവർക്കും ഒരു രണ്ട് വർഷത്തെ ഒരു സപ്പോർട്ട്, ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഒരു ഗ്രൂപ്പ് ട്രേഡിംഗ് പോലെയൊക്കെ ഒരു രണ്ട് വർഷത്തെ ഒരു സപ്പോർട്ടും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, എല്ലാവരുടെ അനുഭവം ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് പഠിക്കണം, ബ്ലോക്ക് ചെയിൻ എന്താണ്, അതുപോലെ തന്നെ വാലറ്റുകൾ എന്താണ്, എക്സ്ചേഞ്ചുകൾ എന്താണ്, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പഠനവും ക്യാൻഡിൽ സ്റ്റഡി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് സ്ഥിരമായിട്ട് റെഗുലർ ഒരു ഏണിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഒരു നാല് മാസത്തെ കോഴ്സായിരിക്കും ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കൈയും കാലും ചലിക്കും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ മൈൻഡ് വർക്ക് ചെയ്യും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം ക്വാളിഫിക്കേഷൻ ഒന്നും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ഈ ക്രിപ്റ്റോ മേഖലയിൽ നിന്ന് സ്ഥിരമായിട്ട് ഒരു ഏണിംഗ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ നമ്മൾ കാണുക. തുടർന്ന് മറ്റുള്ളവരുടെ അനുഭവം നമുക്ക് കേൾക്കാം.
നമസ്കാരം, ഞാൻ മോഹൻദാസ്, ദുബായ് സെറ്റിൽഡാണ്. ക്രിപ്റ്റോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് ശിവ സാറിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ശിവ സാറും വിനോദ് സാറും ചേർന്നിട്ട് ഒരു crypto trading class ആരംഭിക്കുന്ന വിവരം അറിയാനും അതിൻ്റെ ഭാഗമാക്കായി തീരാനും സാധിച്ചത്. തുടക്കത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒരു ഫിഫ്റ്റി പ്ലസ് ഏജൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക്, അഥവാ എന്നെ പോലുള്ള ആളുകൾക്ക് ഇത് ക്രിപ്റ്റോ ട്രേഡിംഗ് ഒക്കെ ഇനി വഴങ്ങുമോ, കമ്പ്യൂട്ടർ ആയാലും മറ്റുള്ള അതിൻ്റെ ഉപയോഗങ്ങളായാലും ഒക്കെ നമുക്ക് സാ നോർമൽ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമെങ്കിൽ പോലും ഈ ട്രേഡിംഗ് പോലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുമ്പോഴുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ബേജാറ് സത്യത്തിലുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ, ഒന്നോ രണ്ടോ ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കിന്നെ ആ പേടിയൊക്കെ ഉള്ളിൽ നിന്ന് സത്യം പറഞ്ഞാൽ പോയി. കാരണം ആദ്യ സ്കൂളുകളിൽ ആദ്യാക്ഷരം പഠിപ്പിക്കുന്ന ഒരു കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് അതേപോലെയായിരുന്നു വിനോദ് സാറ് ഞങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുത്തിട്ടുള്ളത്. അത്രയും മനോഹരമായ രീതിയിൽ എല്ലാവർക്കും, ക്ലാസ്സിലുള്ള എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാകാവുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഞങ്ങൾക്ക് ശരിക്കും ഉപകാരപ്പെട്ടു. അത് നമുക്ക് നല്ല പറയാതിരിക്കാൻ വയ്യ, അത് വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ട്രേഡിംഗ് പഠിക്കാനും ട്രേഡിങ്ങിനോട് കൂടുതലുള്ള താല്പര്യം ഉണ്ടാക്കാനും ഒക്കെ സാധിച്ചു.
നോർമൽ കേസിൽ വീക്കിലി വൺസ് ആയിരുന്നു ക്ലാസ്. വീക്കിലി വൺസ് ഒരു വൺ അവർ, ഒരു അവർ, സാറ്റർഡേ വൺ അവർ. പക്ഷേ ആ വൺ അവർ എന്നുള്ളത് പിന്നെ പിന്നെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ വരെ ക്ലാസ് നീണ്ടുപോയി. ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ളത് രണ്ടും മൂന്നും ദിവസങ്ങളിലേക്ക് ക്ലാസ് നീണ്ടു. മാസം എത്ര ഡ്യൂറേഷൻ പീരീഡും കഴിഞ്ഞിട്ട് വീണ്ടും ക്ലാസ്സുകൾ മുന്നിലേക്ക് പോയി. ചുരുക്കി പറഞ്ഞാൽ വിനോദ് സാറിൻ്റെ എഫേർട്ട് വളരെ വലിയൊരു എഫേർട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് ഇതിന് അദ്ദേഹം മാറ്റിവെച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുവിധം സാമ്പത്തികമായി നഷ്ടം വരുത്താത്ത തരത്തിൽ ട്രേഡിംഗ് പഠിച്ചെടുത്തു എന്നുള്ളതും ഒരു സത്യമാണ്. എന്തായാലും വിനോദ് സാറിനും ഷിബു സാറിനും കൂടെ പഠിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ ഈ ഗ്രൂപ്പിലുണ്ടായിരുന്ന എല്ലാ ആളുകൾക്കും നന്ദി കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് അനീഷ്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ. ഞാൻ കുറേ നാൾ ഗൾഫിലായിരുന്നു. ഗൾഫ് റിട്ടേൺ ആയിട്ട് നാട്ടിൽ വന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പം ഞാൻ ചില ബിസിനസ്സുകളൊക്കെ ഇങ്ങനെ നോക്കി, പക്ഷേ ബിസിനസ്സൊന്നും വർക്കാവില്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനിങ്ങനെ ട്രേഡിങ്ങിലേക്ക് തിരിഞ്ഞാലോ എന്നൊക്കെ ഒരു ആലോചന. അങ്ങനെ ഞാൻ ട്രേഡിങ്ങിനെ കുറിച്ച് ഒരുപാട് വീഡിയോകളൊക്കെ കണ്ട് അങ്ങനെ, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല കറക്റ്റായിട്ട്. ഏതോ എവിടെയെങ്കിലും ഒരു കോഴ്സിന് ചേരണം, അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി ഞാൻ. പക്ഷേ ഞാൻ അതും എവിടെ ചേരുമെന്നുള്ളൊരു കൺഫ്യൂഷനായി. അങ്ങനെ ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ശിവ സാറിൻ്റെ CRYPTO LINE UP എന്ന് പറഞ്ഞൊരു വീഡിയോ ഇങ്ങനെ കണ്ടു. അതിലിങ്ങനെ കഴിഞ്ഞ ബാച്ചിലുള്ള ഓരോ ആളുകളുടെയും അനുഭവം ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പം ഞാൻ എനിക്ക് തോന്നി ഇത് കൊള്ളാം. അങ്ങനെ ഞാൻ ശിവ സാറിനെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ക്ലാസ് തുടങ്ങി. ശിവ സാറെന്നും എല്ലാ ദിവസവും കോർഡിനേറ്റ് ചെയ്യാനെല്ലാം ശിവ സാറ് കറക്റ്റായിട്ട് വരും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അങ്ങനെ ക്ലാസ് തുടങ്ങി. വിനോദ് സാറ് ഞങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ക്ലാസ് വീക്കിലി വീക്കിലി എല്ലാ വീക്കിലിയാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ഈ ക്ലാസ് ഞങ്ങൾക്ക് ഒരാഴ്ച ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച വീണ്ടും അതേ ക്ലാസ് തന്നെ എടുത്തിട്ട് ഞങ്ങളെ കൂടെ വൈകുന്നേരം എട്ടരയ്ക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മണി വരെ, ശരിക്ക് സാറിന് അത്ര എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ട് മണി വരെ, രണ്ട് രണ്ടര വരെയൊക്കെ ഇരിക്കുന്നുണ്ട് ഞങ്ങൾ. എന്തായാലും എനിക്ക് ഈ ക്ലാസ് കൊണ്ട് നല്ല ഉപകാരം ഉണ്ടായിട്ടുണ്ട്. നല്ല ഉപകാരം എന്നല്ല പറഞ്ഞിട്ട് എനിക്കൊരു ജീവിതമാർഗം, ശരിക്ക് എൻ്റെ ഒരു ജീവിതമാർഗമായിട്ട് തന്നെയാണ് ഞാനിത് കണക്കാക്കുന്നത്. എനിക്ക് എന്തായാലും ശിവ സാറിനോടും വിനോദ് സാറിനോടും നന്ദി മാത്രമേ പറയാനുള്ളൂ. Thank you, thank you, thank you.
എൻ്റെ പേര് ജിനിൽ, സ്ഥലം തൃശ്ശൂരാണ്. ക്രിപ്റ്റോ ഏണിങ്സ് പറഞ്ഞൊരു യൂട്യൂബ് വീഡിയോ വഴിയാണ് ഞാനിങ്ങനെ ഒരു ക്ലാസ് തുടങ്ങുന്ന വിവരം അറിഞ്ഞത്. അങ്ങനെ ഞാൻ വിളിച്ച് അന്വേഷിച്ചു. എന്തായാലും എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ക്രിപ്റ്റോയെ കുറിച്ച് പഠിക്കണം, അതുപോലെ ക്രിപ്റ്റോ ട്രേഡിങ് പഠിക്കണം എന്നുള്ളതൊക്കെ. പക്ഷേ പുറത്ത് അന്വേഷിച്ചപ്പോൾ വലിയൊരു ഫീസൊക്കെയാണ് അവർ പറഞ്ഞത് പറഞ്ഞത്. അങ്ങനെ ഞാനിങ്ങനൊരു ഒന്ന് അമാന്തിച്ച് നിൽക്കുന്ന സമയത്താണ് നമുക്കിങ്ങനെ വീഡിയോ കാണാനും അതിൽ ജോയിൻ ആവാനും കഴിഞ്ഞത്. എൻ്റെ ഒരു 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 ഭാഗ്യ ഭാഗ്യമായിട്ടാണ് ഞാൻ ഇതിൽ കരുതുന്നത്. എന്താണെന്ന് വെച്ചാൽ വലിയ മുതൽ മുടക്കില്ലാതെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പഠിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ക്രിപ്റ്റോയെക്കുറിച്ചും ക്രിപ്റ്റോ ട്രേഡിങ്ങിനെ പറ്റി നല്ല രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ ക്ലാസ് എടുത്തു തന്നത് വിനോദ് സാറെന്ന് പറഞ്ഞ സാറാണ്. ഞങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ചെടുക്കണം എന്നുള്ളൊരു വലിയൊരു മനസ്സുള്ളൊരു വ്യക്തിയാണ്. ഞങ്ങൾ ക്ലാസ് എന്ന് പറഞ്ഞത് എട്ടര എല്ലാ ശനിയാഴ്ച എട്ടര മുതൽ ഒമ്പതര വരെയാണ് ഉണ്ടാവാറ്. അത് ഒമ്പതര എന്ന് പറഞ്ഞത് പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയൊക്കെ പോയിട്ടുള്ള ക്ലാസ്സുകൾ മിക്ക ദിവസങ്ങളിലും പന്ത്രണ്ട് മണി ആവാറുണ്ട്, അല്ലെങ്കിൽ ഒരു മണി വരെയൊക്കെ പോവാറുണ്ട്. ഞങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് അടുത്ത ക്ലാസ് തുടങ്ങാറുള്ളൂ. അത് ചർച്ച ചെയ്ത് ക്ലിയർ ചെയ്ത് ഓരോരുത്തരുടെ പേര് വിളിച്ച് അതെല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്തിട്ടാണ് അടുത്ത ക്ലാസ് തുടങ്ങാറുള്ളൂ. ഒരു ഒരു ക്ലാസ്സിലത് നമുക്ക് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ പിറ്റത്തെ ക്ലാ പിറ്റത്തെ ക്ലാസ്സും അതേ ക്ലാസ്സായിരിക്കും. ആ ക്ലാസ് കഴിഞ്ഞിട്ട് അത് ക്ലാസ് എല്ലാവരും എല്ലാവരും ക്ലിയർ ആക്കിയതിന് ശേഷമാണ് അടുത്ത ക്ലാസ് തുടങ്ങാറുള്ളൂ. അങ്ങനെ ക്ലാ അങ്ങനെയാണ് ഞങ്ങൾ ക്ലാസ് മുന്നോട്ട് പോയിരുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഞങ്ങളെ ക്ലാസ് എടുത്ത് തന്ന വിനോദ് സാറിന് വളരെയധികം നന്ദിയുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ലൈവ് മാർക്കറ്റിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് ഈ ക്ലാസ് മുഖാന്തരം തന്നെയാണ്. എന്തായാലും നല്ല രീതിയിൽ ഞങ്ങൾ ക്ലാസ് എടുത്ത് തന്ന വിനോദ് സാറിനും ഞാൻ എന്നെ ഇതിൽ ജോയിൻ ചെയ്യാൻ സഹായിച്ചിട്ടുള്ള ഷിബു സാറിനും വളരെ നന്ദി. നന്ദിയും കടപ്പാടും എൻ്റെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും. Thank you.
നമസ്കാരം, എൻ്റെ പേര് അബൂബക്കർ. ഞാൻ വയനാട് സ്വദേശിയാണ്. ഞാൻ ഈ ക്ലാസ്സിലെത്താൻ കാരണം യൂട്യൂബിൽ ശിവ സാറുടെ വീഡിയോസ് കാണുമായിരുന്നു. അതിലൂടെയാണ് ഈ ക്ലാസ്സിലേക്ക് എത്തിയത്. എനിക്ക് വരുമ്പോൾ ക്രിപ്റ്റോയെക്കുറിച്ചോ ട്രേഡിങ്ങിനെ കുറിച്ചോ വാലറ്റ് എന്താണെന്നോ എക്സ്ചേഞ്ച് എന്താണെന്നോ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഈ ക്ലാസ്സിലൂടെ എനിക്ക് പഠിക്കാൻ സാധിച്ചു. ഇതിലേക്ക് ഞാൻ എത്താൻ കാരണക്കാരനായ ശിവ സാറിനും ക്ലാസ് എടുത്ത് തന്ന വിനോദ് സാറിനും ഒരുപാട് ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
നമസ്കാരം, ഞാൻ ഷൈജു. ഞാൻ ഷിബു സാറിൻ്റെ CRYPTO LINE UP എന്ന ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നാണ് നമ്മുടെ ട്രേഡിംഗ് ക്ലാസ്സിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഷിബു സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ വിനോദ് സാറാണ് ക്ലാസ് എടുത്തിരുന്നത്. വളരെ നല്ല രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകും വിധത്തിൽ തന്നെ വിനോദ് സാറ് ക്ലാസ് എടുത്തിരുന്നു. ട്രേഡിങ്ങിനെ കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു നേരത്തെ. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തതോടുകൂടി ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. ഏകദേശം ചെറിയ രീതിയിലൊക്കെ ട്രേഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ലാസ്റ്റിലൊരു കുറച്ച് ക്ലാസ്സുകൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും വിനോദ് സാറ് കഴിവിൻ്റെ പരമാവധി നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശിവ സാറിനും വിനോദ് സാറിനും നന്ദി അറിയിക്കുന്നു. Thank you.
Hello, നമസ്കാരം സുഹൃത്തുക്കളെ. എൻ്റെ പേര് ബിജു. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ്. ഞാൻ ഈ മേഖലയിൽ, ക്രിപ്റ്റോ മേഖലയിലേക്ക് കടന്നു വന്നിട്ട് കുറച്ച് നാളായിട്ടുണ്ടെങ്കിൽ പോലും ഈ എയർ ഡ്രോപ്പുകൾ എങ്ങനെ പങ്കെടുക്കണമെന്ന് എനിക്ക് കൃത്യമായ ധാരണയില്ലായിരുന്നു. ആ അവസരത്തിലാണ് ഷിബു സാറിൻ്റെ യൂട്യൂബ് വീഡിയോകൾ കാണാൻ തുടങ്ങിയത്. അതിനുശേഷം എനിക്ക് ഈ മേഖലയിൽ എങ്ങനെ കൃത്യമായി പങ്കെടുക്കണമെന്നുള്ളതും എയർ ഡ്രോപ്പുകൾ എങ്ങനെ വരുമാനം നേടാമെന്നുള്ള ഷിബു സാറ് വളരെ വ്യക്തമായിട്ട് നമുക്ക് നമുക്ക് വിശദീകരിക്കുന്ന വീഡിയോകളാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. അതിലുപരി നമുക്ക് ഇതിൽ നിന്ന് കൂടുതൽ വരുമാന മാർഗം നേടാൻ സാധിക്കുന്നൊരു മേഖലയാണ് crypto trading.
ഈ നമ്മൾ എയർ ഡ്രോപ്പുകളിൽ നിന്ന് പങ്കെടുത്ത കിട്ടുന്ന തുക വെച്ച് നമുക്ക് തന്നെ ക്രിപ്റ്റോ ട്രേഡിങ്ങിൽ കൂടെ അധിക വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും മനസ്സിലാക്കാൻ സാധിച്ചത് ശിവ സാറും വിനോദ് സാറും കണ്ടക്ട് ചെയ്യുന്ന ക്രിപ്റ്റോ ബേസിക് ക്ലാസ് എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷമാണ്. അത് നമുക്ക് കൃത്യമായിട്ട് വിവരിച്ചു തരുന്നുണ്ട്. ഇതിലെങ്ങനെ നമുക്ക് ട്രേഡിംഗ് നടത്താം, ഇതിൻ്റെ ട്രേഡിങ്ങിൻ്റെ ഉള്ള വരുമാനം എങ്ങനെ നമുക്ക് കൂടുതൽ നേടാം, അത് നമുക്ക് കൃത്യമായിട്ടും നഷ്ടമില്ലാതെ ഈ മേഖലയിൽ എങ്ങനെ പ്രവർത്തിക്കാമെന്നുള്ളത് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഈ ഈ പ്രോഗ്രാമിൽ അവർ വിശദീ വിനോദ് സാറ് വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അവസ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ മേഖലയിൽ കടന്നു വന്ന എല്ലാവരും ഈ ക്രിപ്റ്റോ ട്രേഡിങ്ങിലെ ബേസിക് ക്ലാസ്സിൽ പങ്കെടുക്കാൻ കൂടെ ഞാൻ അഭ്യർത്ഥിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കതിനെ മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് നിന്ന് കിട്ടിയ വളരെ ഒരു നല്ലൊരു അറിവ്. അപ്പോൾ ഈ മേഖലയിൽ കടന്നു വരുന്ന എല്ലാ വ്യക്തികളും ഈ ക്രിപ്റ്റോ ബേസിക് ക്ലാസ്സിൽ പങ്കെടുക്കണമെന്ന് എൻ്റെ അഭ്യർത്ഥനയായിട്ട് ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ അരുൺ രാജ്. ഫ്രീ ഏണിങ്സ് മലയാളം എന്ന ചാനലിലൂടെ നമുക്ക് ക്രിപ്റ്റോ മേഖലയെക്കുറിച്ചുള്ള ഫ്രീ പ്രൊജക്റ്റുകൾ നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ശിവ സാർ. ഇതിൽ എങ്ങനെയാണ് പിന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കുന്നത്, അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന ഒരാഗ്രഹത്തോടെ ശിവ സാറെ സമീപിച്ചപ്പോഴാണ് അങ്ങനെ ഒരു ക്ലാസ് നടത്തുന്നുണ്ടെന്നുള്ളൊരു വിവരം അറിയാൻ വേണ്ടി പറ്റിയത്. ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ക്ലാസ്സായിരുന്നു. കാരണം എന്ന് പറയുന്നത് വെച്ചാൽ ഒരുപാട് പ്രൊജക്റ്റുകൾ വഴി നമ്മൾ വെറുതെ പൈസ കളഞ്ഞിരുന്നു. ട്രേഡിങ് എന്ന പുറമെ ആൾക്കാർക്ക് പൈസ കൊടുത്തെല്ലാം നമ്മൾ പൈസ കളഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ഈ ക്ലാസ്സിലേക്ക് വന്നതിന് ശേഷം നമുക്ക് മനസ്സിലായത് ഇതെല്ലാം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന, സിമ്പിളുമായി പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. വിനോദ് സാറിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത്രയൊരു ചെറിയൊരു തുകയെ കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്ത് തരേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം ചെറിയൊരു തുക മേടിച്ച് നമുക്കിപ്പോൾ ക്ലാസ് തുടങ്ങിയാൽ ഒരു എട്ടരക്ക് തുടങ്ങിയാൽ ക്ലാസ് തീരാൻ ഏകദേശം ഒന്നര രണ്ട് മണിയോളം ആവും. ഇത്രയൊരു പിന്നെ ടൈം പീരീഡിൽ ശരിക്കും പറഞ്ഞാൽ സാറിന് ഒരു ട്രേഡ് ചെയ്യേണ്ട ടൈമാണ് നമുക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത്. നമ്മളതിൽ പരമാവധി നമ്മുടെ സാറ് പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്ന ശിവ സാറിനും അപ്പോൾ ഞാനൊരു ക്ലാസ് വളരെ ഭംഗിയായി എടുത്തു തന്ന വിനോദ് സാറിനും എൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈ ബാച്ചിൻ്റെ പേരിൽ ഞാൻ നന്ദി.
ഹലോ, എൻ്റെ പേര് ഷബീർ എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നാണ്. എനിക്ക് ഈ ക്രിപ്റ്റോ സംബന്ധമായിട്ടോ ഈ ട്രേഡിംഗ് സംബന്ധമായിട്ടോ യാതൊരു വിവരവുമില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്രണ്ട് റാഷിദാണ് ഇത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത്. വൺ ഇയർ ടു ഇയർ മുന്നേ റാഷിദ് ഈ ഗ്രൂപ്പിൽ സജീവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടും എന്താണ് ക്രിപ്റ്റോ എന്ന് പറ്റിയിട്ടും ചെറുതായിട്ട് എനിക്കൊരു കാര്യങ്ങൾ റാഷിദാണ് പറഞ്ഞു തന്നത്. അങ്ങനെ റാഷിദ് എന്നെ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയും അതിലുള്ള ഓരോരോ മിഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ടോക്കൺസ് കിട്ടിയിരുന്നു. അങ്ങനെ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ വേണ്ടി ഞാൻ എന്താണ് ഒരു വഴിയെന്ന് ചോദിച്ച് നടന്നപ്പോഴാണ് ഗ്രൂപ്പിൽ നമുക്ക് ക്രിപ്റ്റോ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ട്രേഡിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പറ്റിയിട്ട് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. എനിക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒന്നും അറിയില്ലായിരുന്നു. ഒന്നും വെച്ച് കഴിഞ്ഞാൽ ട്രേഡിംഗ് എന്താണ്, ക്രിപ്റ്റോ എന്താണെന്ന് പറ്റിയിട്ട് യാതൊരു വിവരവുമില്ലായിരുന്നു. പക്ഷേ ഈ ക്ലാസ് എനിക്ക് വളരെയധികം ഉപകാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം എന്താണെന്നറിയാതെ എനിക്ക് ബാക്കി കാര്യങ്ങൾ ഏകദേശ കാര്യങ്ങൾ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എനിക്ക് ക്ലിയർ ആയിട്ടുണ്ട്. എന്താണ് ക്രിപ്റ്റോ, എങ്ങനെ ട്രേഡ് ചെയ്യണം, അതിനെപ്പറ്റി നമുക്ക് എന്ത് കാര്യങ്ങളും ഈ ക്ലാസ്സിൽ കറക്റ്റ് കാര്യങ്ങളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊരു ഏതൊരു സാഹചര്യത്തിലും നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഷിബു സാറിനെയോ വിനോദ് സാറിനെയോ കോൺടാക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. എന്ത് ഡൗട്ടും കാര്യങ്ങളും അത് ഏത് സമയത്താണെങ്കിൽ പോലും സാറ് ഫ്രീ ആണെങ്കിൽ സാറ് നമുക്ക് അപ്ഡേഷൻ തരുമായിരുന്നു. സാറ് ഫ്രീ അല്ലെങ്കിൽ പോലും സാറ് മെസ്സേജ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പോട്ടിൽ റീപ്ലൈ തരുമായിരുന്നു. എനിക്ക് ഈ ക്ലാസ് കൊണ്ട് വളരെയധികം ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. Thank you sir.
നമസ്കാരം, ഞാൻ ചന്ദ്രമോഹൻ, ഒരു പ്രവാസിയാണ്. കുവൈറ്റിലാണ് വർഷങ്ങളായി. ഇടയ്ക്ക് നാട്ടിൽ വന്നപ്പോൾ വിനോദ് സാറിനെ കണ്ടായിരുന്നു. വളരെ നാളുകൊണ്ട് പരിചയമുണ്ട്, എങ്കിലും അടുത്ത് കണ്ടപ്പോഴാണ് പറഞ്ഞതൊരു ക്രിപ്റ്റോയെക്കുറിച്ചും ക്രിപ്റ്റോ ബേസ്ഡായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒരു ക്ലാസ് തുടങ്ങാൻ പോകുന്നുണ്ട്. കൂട്ടത്തിൽ യൂട്യൂബ് ചാനലിൽ ഫ്രീ ഏണിങ്സ് എന്ന് പറയുന്ന ചാനൽ കൈകാര്യം ചെയ്യുന്ന ശിവ സാറിനെയും പരിചയപ്പെടുത്തി തന്നു. അങ്ങനെയാണ് ഞാൻ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു, ഒരു മണിക്കൂറായിരുന്നു ക്ലാസ്. എങ്കിലും അത് ചോദ്യങ്ങളും ഉത്തരങ്ങളും മറ്റുള്ള സംശയങ്ങളൊക്കെ പറഞ്ഞ് വരുമ്പം നാലും അഞ്ച് മണിക്കൂർ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കും രണ്ടും മൂന്നും ദിവസം വളരെയധികം ഓരോരുത്തർക്ക് സംശയങ്ങൾ വാട്സപ്പിൽ കൂട്ടായ്മയിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഇടയ്ക്ക് എപ്പോഴും ചോദിച്ചാലും അതിന് മറുപടിയും അതുപോലെ വന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരുമായിരുന്നു വിനോദ് സാറ് എപ്പോഴും. അത് കുറേയൊക്കെ പഠിച്ചു, കുറച്ചും കൂടെ ഇനി അത് മനസ്സിലാക്കി അത് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. അത് ചെയ്യുന്നുണ്ട്, കുറച്ച് ട്രേഡും നടത്തുന്നുണ്ട് ഇപ്പം. അതനുസരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇത് പറഞ്ഞു തന്ന വിനോദ് സാറിനും അതുപോലെ ശിവ സാറിനും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, ഷമീർ കാലിക്കറ്റ്, നിലവിൽ സൗദിയിൽ വർക്ക് ചെയ്യുന്നു. ആറുമാസം മുമ്പെയാണ് ഒരു ക്രിപ്റ്റോ എയർ ഡ്രോപ്പ് മൈനിങ് പ്രൊജക്റ്റിൻ്റെ ഗ്രൂപ്പിലൂടെ ക്രിപ്റ്റോ കോഴ്സിനെ പറ്റി അറിയുന്നത്. ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ട വിനോദ് സാറും പിന്നെ ഈ കോർഡിനേഷൻ ചെയ്ത ഷിബു സാറും ആയിട്ട് ബന്ധപ്പെടുകയും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ബേസിക് ലെവലുള്ള ക്ലാസ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും സ്ട്രക്ചർ ബ്രേക്കൗട്ടും പാറ്റേണുകളും എല്ലാ സിമ്പിൾസും വിശദമായിട്ട് പറഞ്ഞു തന്ന ഒരു അഡ്വാൻസ് കോഴ്സായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ കോഴ്സ് പഠിക്കുന്നതിന് മുമ്പേ ഒരുപാട് ട്രേഡ് ചെയ്യുകയും അത്യാവശ്യം ലോസ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ക്രിപ്റ്റോ ട്രേഡിംഗ് പഠിക്കാനുള്ള ആഗ്രഹം വന്നത്. ഇപ്പോൾ നല്ലൊരു കോൺഫിഡൻസോട് കൂടി ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ആറുമാസം ഒരു വർഷം കൊണ്ട് എക്സ്പീരിയൻസായി നല്ലൊരു ട്രേഡർ ആവാനാണ് ആഗ്രഹം. ക്രിപ്റ്റോ ട്രേഡിംഗ് ആഗ്രഹിക്കുന്നവർ എന്തായാലും നല്ലൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് സ്ട്രാറ്റജികളൊക്കെ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്ന സ്ട്രാറ്റജി തിരഞ്ഞെടുത്ത് ഒരു അതിലൂടെ ട്രേഡ് ചെയ്ത് അച്ചീവ്മെൻ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ കോഴ്സ് കണ്ടക്ട് ചെയ്ത ഷിബു സാറിനും ക്ലാസ് എടുത്തു തന്ന വിനോദ് സാറിനും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു.
ക്ലാസ് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് വീഡിയോ ചെയ്ത് അയച്ചു തന്നവരുടെ അനുഭവങ്ങളാണ് ഇതിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ക്രിപ്റ്റോയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ റിക്വസ്റ്റ് അയയ്ക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വിനോദാണ് ക്ലാസ് കംപ്ലീറ്റ് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ഉള്ളി ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ നമ്മുടെ ക്രിപ്റ്റോ ലൈനപ്പിൻ്റെ ചാനൽ വഴി. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.